ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകാനും അതുപോലെ തന്നെ ടാനും കാര്യങ്ങളും ഒക്കെ റിമൂവ് ആകാനായിട്ടും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ.
അതിനായിട്ട് ആദ്യം നമ്മൾ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണാണ് കടലമാവ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് ചൂടാക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഇതേപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾ ഒന്നിച്ച് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആദ്യം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് കട്ടയില്ലാതെ കിട്ടും. ഞാനിപ്പോൾ സെപ്പറേറ്റ് വെച്ചപ്പോഴത്തേക്ക് കുറച്ച് കട്ടയായി പോയിട്ടുണ്ട്. അങ്ങനത്തെ ഈ ഒരു ക്രീമി ടെക്സ്ചർ ആകുമ്പോഴത്തേക്ക് നമ്മളത് ഓഫാക്കുക. എന്നിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ആ മിക്സ് എടുത്ത് അതിൽ നമ്മൾ കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആഡ് ചെയ്യണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ബ്രൂ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക.
അങ്ങനെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്ത് നല്ലതുപോലെ ക്ലെൻസ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പാക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇതെന്തിനാ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. മാക്സിമം നിങ്ങളൊരു ടു ടു ത്രീ മിനിറ്റ്സ് നല്ലതുപോലെ ഫേസ് വാഷ് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾക്ക് ഫേസ് വാഷോ അല്ലാന്നുണ്ടെങ്കിൽ പയറുപൊടി അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നല്ലതുപോലെ വാഷ് ചെയ്യുക. അങ്ങനെ ഞാൻ ദേ ഫേസിൽ നല്ലതുപോലെ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, കാരണം ഡ്രസ്സിലെല്ലാം ആകുന്നത് കൊണ്ട് നിങ്ങൾ നെക്കിലും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ചെറിയ കളർ വ്യത്യാസം വന്നില്ല, അതെന്താണെന്ന് വെച്ചാൽ തികഞ്ഞില്ല. അപ്പം ഞാൻ രണ്ടാമത് മിക്സ് ചെയ്തപ്പോൾ കുറച്ച് കോഫി പൗഡർ കൂടിപ്പോയതാണ്. അപ്പം നല്ലതുപോലെ ഞാൻ ദേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ദേ ക്ലീൻ ചെയ്യാം. ഞാനിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി പാക്കിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കിയാലോ. ദേ നിങ്ങൾ കണ്ടോ, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഫേസ് നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിന്നിലെ ടാൻ നല്ലതുപോലെ റിമൂവ് ആയിട്ടുണ്ട്. ബ്രൈറ്റ് ആകുക എന്ന് വെച്ചാൽ നമ്മൾ വെളുത്ത് പാറുക എന്നല്ല അതിനർത്ഥം. നമ്മുടെ സ്കിൻ ടോണിനെക്കാട്ടിൽ ഒന്നോ രണ്ടോ ഷെയ്ഡ് നമുക്കൊരു ഗ്ലോയിനെസ് കിട്ടുന്നുണ്ട്. നല്ലതുപോലെ റിസൾട്ടുള്ളൊരു പാക്കായത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നേരിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. ഇതിൽ പാലാണെങ്കിലും ലാക്റ്റിക് ആസിഡിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കും. അതേപോലെ തന്നെ കടലമാവ് കടലമാവ് നമ്മുടെ നല്ലൊരു ആൻറ്റി ഏജിനിങ് ആണ്. അതേപോലെ തന്നെ സ്കിന്നിന് നല്ലതുപോലെ ബ്രൈറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാൻ അതേ ഫേസ് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.